ഹലോ, ഇന്നത്തെ വീഡിയോ തമ്മിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ, കോട്ടിയും പെട്ടിന്ന് എഴുതിയത്. അപ്പോൾ കോട്ടിയും പെട്ടിയുടെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അവിടെ എന്താ ജോലി, നിങ്ങൾ എന്താണ് അവിടെ വിൽക്കണത് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ ഈ വീഡിയോ. ഈ വീഡിയോയിൽ കാണുന്ന സംഭവമാണ് കോട്ടിയും പെട്ടി എന്ന് പറയും കേട്ടോ. ഇതിന് നമ്മൾ പണ്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പണ്ടത്തെ വീടുകളിലൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും സേഫായിട്ട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ ഈ അൽമറക്ക് പകരമൊക്കെ യൂസ് ചെയ്തിരുന്നൊരു സംഭവമാണ് കേട്ടോ ഈ പെട്ടി എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിൽ ഇത് നേരെ ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സാധനങ്ങൾ ഞങ്ങൾ വിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ കോട്ടിയും പെട്ടിയൊക്കെ ഓൾറെഡി ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇത്ര ഇത്ര വേണമെന്ന്. അപ്പോൾ അതിനനുസരിച്ച് അവർ റെഡിയാക്കി വെച്ചതാണ് ആ വീഡിയോയിൽ കാണുന്നത്. ബാക്കി ഇപ്പോൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇരുപതാക്കി പത്താക്കി വേറെ
അത് കഴിഞ്ഞിട്ടാണ് ഫ്രണ്ട് വെക്കുമ്പോൾ.
ഭയങ്കര മൂർച്ചയുള്ള ഒരു ഷീറ്റിൻ്റെ ഒരു സംഭവമാകുക കാരണം മച്ചുവിനെ ഞങ്ങൾ ഞാനവിടെ ഒരു പെട്ടിയുടെ മുകളിൽ ഇരുത്തിയതാണ്. ഇവിടെ ഞങ്ങളെ വണ്ടിയൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോസ് മൊത്തം എടുത്തത്.
പെട്ടി എന്ന് പറയുന്നത് ഈ നീളത്തിൽ കാണുന്നതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ അതിലിട്ട് വെക്കാം. കോട്ടിയെന്നും പറയുന്നത് നീളമല്ല, താഴോട്ട് നല്ല ഉയരമാണ് അത് ഉണ്ടാവുക. അതിൻ്റെ തന്നെ വലിയതും ചെറിയ സൈസും ഉണ്ട്. അതേപോലെ തന്നെ പെട്ടിയുടെ ഉണ്ട് കേട്ടോ, വലിയ സൈസും ഉണ്ട് ചെറിയ സൈസും ഉണ്ട്. കോട്ടിയിൽ ഞാനിപ്പോൾ ഇവിടെ കണ്ടിട്ടുള്ളത് ഇവിടുത്തെ ഷോപ്പുകളിൽ നമ്മൾ അരി, ഗോതമ്പ് അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളുള്ളതൊക്കെ അതിലിട്ട് വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വേറെ എന്തെങ്കിലും യൂസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ എടുത്തിട്ട് വീഡിയോസ് ആക്കിയിട്ട് ഇടാം. പിന്നെ ഇതിൻ്റെ താ ഉള്ളിൽ കൂടെ തന്നെ കുറച്ച് സൂം ചെയ്തിട്ടാണ് വീഡിയോസ് എടുത്തിരിക്കണത്. അതുകൊണ്ട് കുറച്ച് ക്ലിയറിൻ്റെ കുറവുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ചെറിയ ചെറിയ പീസസൊക്കെ കാലുമ്മ കൂടെ തന്നെ കയറും. അതുകൊണ്ട് കുറച്ച് വിട്ട് നിന്നിട്ടാണ് വീഡിയോസ് എടുത്തേക്കണത്. അതിൻ്റെ ഒരു പ്രശ്നം വീഡിയോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതൊക്കെ ഇത് ഉണ്ടാക്കി വെച്ച വലിയൊരു ഗോഡൗൺ ഇതിൻ്റെ മുകളിലുണ്ട്. പക്ഷേ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ആ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. അതിലുണ്ടെങ്കിൽ ഒന്നും കൂടി കുറേ കാര്യങ്ങൾ അവിടുന്ന് കാണിച്ചു തരാമായിരുന്നു. ഇതിന് തന്നെ ഒരുപാട് വലിയ സൈസുകളുള്ളതും ചെറിയ കുഞ്ഞു കുഞ്ഞു സൈസും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് അത് കിട്ടിയില്ല. പിന്നെ അവർ സാധനങ്ങളൊക്കെ വണ്ടിയിൽ ലോഡ് ചെയ്യുന്ന സമയത്ത് മച്ചുവിന് ഭയങ്കര ബോറടിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒന്ന് ഇറങ്ങി നടന്നു നോക്കിയ ഇറങ്ങി നടന്നപ്പോൾ ഞങ്ങൾ ആടുകളെയൊക്കെ കണ്ടു കേട്ടോ. ഇത് അവരെ തന്നെയാണ് കേട്ടോ. അവരിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കൂടെ തന്നെ ഇത് നോക്കുന്നുണ്ട് അവിടെ. അപ്പം മച്ചു അവിടെ ബിസിയായി, അവൻ്റെ എൻ്റർടൈൻമെൻറ്റിലൂടെ പോയി. അപ്പം ഞങ്ങൾ അവിടുന്ന് പോന്നു. ഞങ്ങൾ സാധനങ്ങളൊക്കെ ലോഡ് കയറ്റിയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഉള്ളൂ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ വരുള്ളൂ. അതുവരെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.